അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനം വിവിധ പരിപാടികളോടെ തൃക്കരിപ്പൂർ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ആചരിച്ചു. നീലേശ്വരം എക്സൈസ് ഇൻസ്പെക്ടർ എം ജിജിൽ കുമാർ ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് ഇന്റീരിയേഴ്സ്, ഓപ്പോസിറ്റ് കെവെൽ ഹോസ്പിറ്റൽ, നുള്ളിപ്പടി, kasaragod.
ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിൽ വിദ്യാർത്ഥികളുടെ പങ്കാളിത്തവും പിന്തുണയും ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായാണ് എക്സൈസ് അധികൃതരുടെ സഹകരണത്തോടെ സ്കൂളിൽ ലഹരി വിരുദ്ധ ദിനാചരണം നടത്തിയത്. ലഹരി വിരുദ്ധ റാലി, കുട്ടികളുടെ പാർലമെന്റ്, ലഹരി വിരുദ്ധ പ്രതിജ്ഞ എന്നിവ നടന്നു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി നീലേശ്വരം എക്സൈസ് ഇൻസ്പെക്ടർ എം ജിജിൽ കുമാർ ഉദ്ഘാടനം ചെയ്തു.
കുട്ടികളെ ഈ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ബ്രെയിനിൽ ഒരു ന്യൂറോ ട്രാൻസ്മിറ്റർ, ഡോപ്പമിൻ എന്ന് പറയുന്ന ഒരു ന്യൂറോ ട്രാൻസ്മിറ്റർ ഉൽപ്പാദിക്കപ്പെടും. അതുകൊണ്ടാണ് നമുക്ക് ഇത് ഒരു പ്ലഷർ ഉണ്ടാകുന്നത്, സന്തോഷം ഉണ്ടാകുന്നത്. പക്ഷേ ഇത് നമ്മൾ നാച്ചുറലായിട്ട് തന്നെ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ട കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ, അതായത് ഉദാഹരണത്തിന് സ്പോർട്സ്, യോഗ, മറ്റ് പിന്നെ മ്യൂസിക് ഇൻസ്ട്രുമെൻറ്റ്സ് തുടങ്ങിയവയൊക്കെ ഉപയോഗിച്ച്, തുടങ്ങിയവയൊക്കെ കൈകാര്യം ചെയ്ത് നമ്മൾ ന്യൂറോ ട്രാൻസ്മിറ്ററായ ഡോപ്പമിൻ നാച്ചുറലായി തന്നെ നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിക്കപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ലഹരിയിലേക്ക് പോകുന്നത് തടയാനായി സാധിക്കും.
സ്കൂൾ പ്രധാനാധ്യാപിക ഇ കെ ബൈജ അധ്യക്ഷത വഹിച്ചു. എക്സൈസ് വിമുക്തി മെന്റർ പി ഗോവിന്ദൻ ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. Excise preventive officer K Gopi, staff secretary P Phalgunan, K Shiny, N Sreeshma എന്നിവർ സംസാരിച്ചു. News bureau, Cheruvathur.